ഹായ് മച്ചന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താ വെച്ചാൽ നമ്മളെ ലോഫ്റ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിന്, എന്താണ് കൂടുകളൊക്കെ നമ്മൾ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തി, അതേപോലെ തന്നെ നമ്മൾ ബ്രീഡിങ് കേജൊക്കെ സെറ്റാക്കി, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ചിക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെന്താ നമ്മൾ പുതിയ സെറ്റ് ഇടാൻ വേണ്ടി പുതിയ പറവകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ പറവക്കൂടി. അപ്പം ഈ ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം നമ്മളെ കൂട് ഇങ്ങനെയല്ലേ ഇനി. അപ്പോൾ ഇപ്പൊ ഇതിൽ നമ്മൾ മാറ്റി വരുത്തിയെന്ന് വെച്ചാൽ ഇത് മുകളിൽ നമ്മൾ ബ്രീഡിങ് കേജ് ആക്കി. അപ്പം ഇവിടെയാണ് നമ്മൾ ബ്രീഡിങ് ചെയ്ത് കുഞ്ഞുങ്ങളെടുക്കുക. അപ്പോൾ ഇതിലിപ്പോ എന്തായാലും രണ്ട് ചിക്കള് വിരിഞ്ഞിട്ടുണ്ട്. നോക്കിയാണ്, രണ്ട് ചിക്കള് വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഫീമെയിൽ ഇതാണ്, പക്ഷെ മെയിലിനെ വേറെ ആൾ കൊണ്ടുപോയി. അപ്പോൾ ഇത് പുതിയൊരു സെറ്റ് നമ്മൾ ഇട്ടതാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും രണ്ട് ചിക്കള് ഇതിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു കറുപ്പ് കളറിലേക്കാണ് ചിക്കള് വരുന്നത് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ വെള്ള ഇത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാ ചിക്കള് ഉണ്ടാവുമെന്ന് നോക്കാം എന്തായാലും. അപ്പൊ എന്തായാലും ചിറകൊക്കെ പൊട്ടി മുളച്ച് തുടങ്ങിയാണ്. അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ ഉള്ളത് നമ്മള് അടുത്തൊരു കാണിച്ചു തരാം. ഇതാണ് നമ്മളൊരു പുതിയൊരു ഫീമെയിൽ. ഇതൊരു സബ്ജ ഫീമെയിലാണ്. അപ്പം ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു ഫീമെയിലാണ്. അപ്പോൾ ഇതിനെ നമ്മൾ സെറ്റ് ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം അതിന് ഏതാ സെറ്റ് ഇടുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഈ മെയിലിനാണ് നമ്മള് ഈ സബ്ജനെ സെറ്റ് ഇടാൻ പോണത്. ഇത് നമ്മളെ പാമ്പൂച്ചി വർഗത്ത് പെട്ട മെയിലാണ്. ഇത് അത്യാവശ്യം നമ്മളെ കയ്യിൽ അത്യാവശ്യം പറന്നതാണ്. അപ്പൊ ഈ മെയിലിനാണ് നമ്മൾ ഈ സബ്ജനെ സെറ്റ് ഇടാൻ പോണത്. രണ്ടും സബ്ജ വർക്കാണ്. അപ്പൊ നമ്മൾ ഇതിനെ സെറ്റ് ഇടാൻ പോണേ. എന്തായാലും ഇപ്പൊ ഈ ഫീമെയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായ കുറച്ച് ഇത് ഇവിടെ ഇണങ്ങട്ടെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ഇടാം. പിന്നെ സൗണ്ടിന്റെ ഇടയിൽ ചെറിയ കുട്ടി കരയുന്ന സൗണ്ടൊക്കെ. അപ്പൊ ഇതാണ്, ഇത് നമ്മളെ ചിക്കാണ്, ഫുൾ വൈറ്റിലാണ് ചിക്ക് ഇറങ്ങിക്കണേ. അപ്പൊ ഇതിന്റെ എന്താണ് പേരൻസിനെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ അത്യാവശ്യം ഒരു 25-20 ദിവസം പ്രായം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇത്ര ഗ്രോത്ത് ആയിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഹാൻഡ് ഫീഡാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ അടുത്തത് നമ്മൾ ഇതാണ്. ഇത് എന്താണ് പറവകളും അതേപോലെ തന്നെ നാടനിലും മിക്സ് ആയിട്ടുള്ള ഒരു പ്രാവാണ്. ഇത് നമ്മൾ ഡ്രൈവർ പ്രാവാക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡ്രൈവർ പ്രാവായി പറത്തിക്കാൻ നമുക്ക് കഴിയും. പറവകളെ നമുക്ക് ടൈം ആക്കാനൊന്നും പറ്റൂല, അത്യാവശ്യം കുഴപ്പമില്ലാതെ പറക്കും. നമുക്ക് ഇവിടെ നമ്മളെ കുഞ്ഞന്മാരൊക്കെ ചുറ്റിക്കാനും അതിനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടുവന്നത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവ പറക്കും. അപ്പം അതാണ് അടുത്ത്. അപ്പം നമ്മൾ ഇതിനെയാണ് നമ്മളിപ്പോ കൊണ്ടുവന്നത്. ബാക്കിയൊക്കെ നമ്മളെ കയ്യിലുള്ള ഇത് ചിക്കുകള്, അതേപോലെ തന്നെ ഇതും രണ്ട് ചിക്കുകള് സെറ്റായി വരാണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മളെ കയ്യിൽ ഇപ്പൊ ഉള്ളത്, നിലവിലുള്ളത്.
പിന്നെ നമ്മളെ ഈ കൂടിൻ്റെ ഇതിപ്പോൾ ഈ രണ്ട് കള്ളി നമ്മളിപ്പോൾ പുതിയതായിട്ട് അടിച്ചതാണ്. അപ്പോൾ ഇതാണിപ്പോൾ രണ്ട് കള്ളി നമ്മൾ എക്സ്ട്രാ ആക്കി. അതേപോലത്തെ നമ്മളെ മുകളിലുള്ള ഒറ്റ ഒരു രണ്ട് കള്ളി ഇനി അത് നമ്മൾ ഒറ്റൊരു ബ്രീഡിങ് കേജും ആക്കി. ഇനി നമ്മൾ നമ്മളെ കയ്യിലുള്ള ഓരോ പറവകൾ നമ്മൾ കയ്യിലെടുത്താണ്ട് കണ്ണൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ ഇതാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്ന ഫീമെയിൽ. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ഇടാൻ വെച്ച ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ കണ്ണ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം ഒരു മഞ്ഞ കണ്ണായിട്ടാണ് വരുന്നത്. മഞ്ഞയിൽ അത്യാവശ്യം ചുവപ്പ് തരി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സബ്ജയാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തടിയും അത്യാവശ്യം കനൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ചുണ്ട് എന്താണ് നഖമൊക്കെ അത്യാവശ്യം കറുപ്പ് ഇതിൽ തന്നെ വരുന്നത്. അത്യാവശ്യം ഒരു കറുപ്പ് ഇതിലേക്ക് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു ഫീമെയിലാണ് ഇത്. അപ്പോൾ ഇതിനെ നമ്മൾ സെറ്റ് ഇടാൻ പോണ അടുത്തൊരു മെയിലിനാണ്. ആ മെയിലിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ നിങ്ങൾക്ക് കാണിച്ചത് നമ്മളെ പാമ്പുച്ചി, ഇതാണ് ആള്. അപ്പോൾ ആള് അത്യാവശ്യം നമ്മളോട് അത്യാവശ്യം നല്ല സ്നേഹമാണ്. പക്ഷെ നല്ല കൊത്തൊക്കെ ചെയ്യും, അത്യാവശ്യം നല്ല വേദനയും ഉണ്ടാവും കൊത്തിനൊക്കെ. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ ഇതിന്റെ കണ്ണ് നമ്മൾ എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ കണ്ണും ഏകദേശം മഞ്ഞല് അത്യാവശ്യം നല്ല ചുവപ്പ് തരി കയറി വന്നിട്ടുള്ളൊരു കണ്ണാണ് ഇതിൻ്റെത്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു പ്രാവന്നെ. ഇത് നമ്മളെ കയ്യിലിപ്പോൾ 5 മണിക്കൂറിൻ്റെ മുകളിൽ നമ്മളെ കയ്യിലിപ്പോൾ പാറിന്. ബാക്കി നമുക്ക് പറത്താൻ വേണ്ടി സമയം കിട്ടിയില്ല. അപ്പോൾ ഇതും ഏകദേശം ചുണ്ട് കറുപ്പും അതേപോലത്തെ നഖമൊക്കെ കറുപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ വെട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ ബ്രീഡിങ് സെറ്റ് ഫുൾ നമ്മൾ വെട്ടിട്ടിരിക്കുകയാണ്, നമുക്ക് പറത്തിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് കുഞ്ഞുങ്ങളെടുത്താണ്ടാണ് പറത്തിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ആ നേരത്തെ കാണിച്ച ഫീമെയിലിന് ഇടാൻ പോണ മെയില്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ജോഡി ഇടണ ഫീമെയിലിനെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഫീമെയിലൊന്ന് ഇവിടെ അത്യാവശ്യം ഒന്ന് റെഡി ആവട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവരെ സെറ്റ് ഇട്ട് ഇവരെ ചിക്ക് എടുക്കണം. അപ്പോൾ അതൊക്കെ എടുക്കണ ഒരു വീഡിയോസൊക്കെ നമ്മൾ വരും. അപ്പോൾ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്തത് ഇതാണ്. ഇത് നല്ലൊരു ചുവപ്പ് തരി നല്ല കയറി വന്നൊരു ഇതാണ്. അത്യാവശ്യം ഒരു പച്ചക്കണ്ണ് ഇതിൻ്റെ കണ്ണിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ പ്രാവ്, ഒരു പുള്ളിപ്രാവാണ്. ഇതിനെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളെടുത്ത് രണ്ട് കുഞ്ഞന്മാരുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതായിട്ട് നമുക്ക് എങ്ങനെ പറവ നോക്കാം. ഇത് അത്യാവശ്യം എന്തായാലും പൊട്ടിൽ പറക്കണ ഒരു പറവയാണ് ഇതിൻ്റെ പറവ വരുന്നത്. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്തൊരു പറവ പറക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെ റിസൾട്ട് ഉണ്ടാവുമെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും പറത്തി വെക്കാതെ തന്നെയാണ് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ മെയിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ പറക്കണ ഒരു പ്രാവാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഇതാണ് ആ ഫീമെയിൽ വരുന്നത്. ഇനി അടുത്ത് നമ്മൾ ആ നാടൻ്റെ നമ്മളൊന്ന് കാണിച്ചു തരാം നമ്മൾ എടുത്ത. അപ്പോൾ ഇതാണ് നമ്മളാ നാടൻ പ്രാവ്. ഇത് അത്യാവശ്യം എന്തായാലും നാടൻ പ്രാവാണ്. അപ്പോൾ നമുക്ക് വലിയ ടൈമൊന്നും കിട്ടൂല. നമുക്ക് ഡ്രൈവറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നത്. നാടനും പറവയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രാവാണ്. വെള്ള ചെറിയൊരു വാൽമേൽ കറുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മഞ്ഞക്കണ്ണാണ് വരുന്നത്. നമുക്കിതിനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ രുചിച്ച് ഇറക്കാൻ വേണ്ടിയിട്ടാണ് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഏകദേശം നല്ല വൈറ്റ് കളറിലൊക്കെ വരുന്നത്. അതായത് കുഴപ്പമില്ലാത്തൊരു പറവ പറക്കണ ഒരു പ്രാവാണിത്. ഇനി നമ്മളെ ഒരു പുതിയ ചിക്കനെ കാണിച്ചു തരാം. അത് ഫുള്ള് കരിങ്കണ്ണ് വെള്ള കരിങ്കണ്ണ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ വൈറ്റിലാണ് വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ആ ചിക്ക്. ഇത് ഫുള്ള് വൈറ്റിലാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ഏകദേശം ചിറകൊക്കെ പൊട്ടി ഫുള്ള് ഏകദേശം ആവാനായിണേ. അപ്പോൾ ഇത് ഏകദേശം കരിങ്കണ്ണിലാണ് നമുക്ക് കണ്ടിട്ട് തോന്നണത്. അപ്പോൾ ഇതെന്തായാലും കണ്ണ് തെളിഞ്ഞാലേ നമുക്ക് ഏകദേശം മനസ്സിലാവുള്ളൂ. കാരണം ഇതിൻ്റെ ഫീമെയിൽ, ഇതിൻ്റെ പേരൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ വരുന്നത് കരിങ്കണ്ണിലും പിന്നെ മെയില് വരുന്നത് മഞ്ഞക്കണ്ണിലേനി. അപ്പോൾ ഇത് നമുക്ക് കരിങ്കണ്ണ് ആവാനെ കണ്ടിട്ട് ചാൻസ്. അപ്പോൾ ഇത് ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും പറത്തണം. എന്തൊക്കെയാ പറത്തണൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളെ പറവകളെ കുറിച്ച് കാണിച്ചു തരാനുള്ളത്. ബാക്കി നമ്മൾ കാണിച്ച ചിക്കാണുള്ളത്. അപ്പോൾ ഇത്രയും പറവകളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് പറവകളെ കൊണ്ടുവരാനൊക്കെ ഉണ്ട്. അപ്പം കൊണ്ടുവന്നാലും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇത്രയും പറവകളാണ് നമ്മളെ കയ്യിലുള്ളത്. അതേപോലെ നമ്മളെ കൊച്ചു ലോഫ്റ്റ് നിങ്ങൾ കണ്ടെന്ന് കരുതണേ. അപ്പോൾ നമുക്ക് ഇനി ഇവരെ ടൂർണമെന്റിലേക്ക് നമ്മൾ പറത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവരെ സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ടൂർണമെന്റ് ടൈമൊക്കെ ആയി തുടങ്ങിയേ സെറ്റ് ആക്കണ പറവകളെ. എന്തായാലും പറത്തി നമുക്ക് ഇവരെ സെറ്റ് ആക്കാനായി. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.